ഉള്ളവനാണ് അള്ളാഹു. ലഖദ് സത്യമായിട്ടും ഇബ്തഗൗ ലക അവരാഗ്രഹിച്ചിരിക്കുന്നു അങ്ങേക്ക് അൽ ഫിത്നത്തെ കുഴപ്പം വല്ലതും വരലിനെ മീൻ കബലു ഇതിന് മുമ്പ് അവലമ കഥ കദിം കദമ യഖദിമു കദംതൽ മദീനത്ത അങ്ങ് മദീനയിൽ വന്ന ആദ്യ സമയത്തും, അതാണ് മിൻ കബലു ഇതിന് മുമ്പ് എന്ന് വെച്ചാൽ അങ്ങ് മദീനയിൽ വന്ന ആദ്യത്തെ സമയത്തും അവരൊക്കെ ഈ മുനാഫിക്കീങ്ങൾ അങ്ങേക്ക് എന്തെങ്കിലും കുഴപ്പം വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. വ കല്ലബൂലക്കൽ ഉമൂറ കാര്യങ്ങളെ എന്താണ് തലകി എന്താണ് തക്ലീബ് തലമറിച്ചിരുന്നു അവർ അല്ലെ, മറിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ മാറ്റിമറിച്ചിരുന്നു. ലക്ക അങ്ങേക്ക് വേണ്ടി എന്ന് വെച്ചാൽ അങ്ങേക്കെതിരെ, അതായത് അജാലുൽ ഫിക്റ ഫി കൈദിക്ക അങ്ങേക്കെതിരെ കുതന്ത്രം പ്രയോഗിക്കുന്നതിൽ അവർ ഫിക്റിനെ അജാലു അവർ ചുറ്റി. ജാലയജാലെന്ന് വെച്ചാൽ അങ്ങോട്ട് അത് പറ്റുമോ അവിടെ പറ്റുമോ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്ന്, ജാല എന്ന് വെച്ചാൽ ചുറ്റുക, അജാല ചുറ്റിക്കുക എന്നർത്ഥം. അതായത് ഫിക്കറിനെ അവർ കൂലങ്കുശമായി ചിന്തിച്ചു എന്നൊക്കെ അർത്ഥം. അങ്ങേക്കെതിരെ കുതന്ത്രം പ്രയോഗിക്കാനും വ ഇബ്താലി ദീനിക്ക അങ്ങയുടെ ദീനിനെ നിഷ്ഫലമാക്കി കളയാനും ബാത്തിലാക്കി പൊളിച്ചു കളയാനും വേണ്ടി അവർ പലതവണ തലങ്ങും വിലങ്ങും ആലോചിച്ചു. ഹത്താ ജാ അൽ ഹക്കുൻ നസ്റു അല്ലേ, സ അങ്ങനെ സഹായം വന്നു. വലഹറ അൻ അംരി വലഹറ ലഹറ എന്ന് വെച്ചാൽ അസ്സ പ്രതാപമുള്ളതായി, അതായത് അതിജയിച്ചു. അമ്രുല്ലാഹി അഥവാ ദീനുഹു അള്ളാഹുവിന് ദീനിന് വിജയം ലഭിക്കുകയും ചെയ്തു. സത്യം വരികയും അള്ളാഹുവിന് ദീനിന് വിജയം പ്രതാപം കൈവരിക്കുകയും ചെയ്തു. വഹും കാഫിറൂൻ അവരെപ്പോഴും എന്ത് ചെയ്യുന്ന കാഫിരി അല്ല സോറി വഹും കാരിഹുൻ അവരിതൊക്കെ കരിഹു അനുലഹു ഇതൊക്കെ വെറുക്കുന്നവരാണെന്നാണ് അത് ആ തരത്തിൽ. അപ്പോൾ അവർക്ക് ഇതിനോടൊക്കെ വെറുപ്പാണ്. എന്നിട്ടും സത്യം വന്നു, അസത്യം പരാജയപ്പെട്ടു. വിശുദ്ധ ദീനുൽ ഇസ്ലാം എല്ലാത്തിനെയും അതിജയിച്ചു, വിജയം പ്രാപിച്ചു. അങ്ങനെ ഫദഹലു ഫീഹി ലാഹിറ ലാസ്റ്റ് അവരെന്തായി, ഈ അവർ പ്രവേശിച്ചു ഫീഹി ഈ മതത്തിൽ, ലാഹിറ ലാഹിറിൽ. അപ്പോൾ അതുവരെ ശരിക്കും കാഫര്യങ്ങളാണ്. പക്ഷെ എന്താണ് ഗത്യന്തരമില്ല, ഇസ്ലാം എല്ലാവിടെയും വിജയിച്ചു കയറുകയാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ വിജയത്തിൽ തങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അപകടം പറ്റുമെന്ന് പേടിച്ചിട്ട് അവർ ലാഹിറിൽ ബാഹ്യമായിട്ട് അവരെന്തായി ഈ ഫീഹി ഈ ഇസ്ലാമിൽ പ്രവേശിച്ചു. അതായത് അതാണല്ലോ മുനാഫിക്കുങ്ങൾ ആ കാലത്തുള്ള. ഒമിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട് മൈ യഖൂൽ പറയുന്ന ഒരുത്തൻ എന്താ പറയുന്നത്, ഇതല്ലേ എനിക്ക് സമ്മതം താ ഫി തഖല്ലുഫി പിന്താൻ എനിക്കും സമ്മതം താ, വലാ തഫ്തിന്നി എന്നെ കുഴപ്പത്തിലാക്കല്ലേ. വഹുവൽ ജദ്ദുബിനു ഖൈസ് അതാരാണ് ജദ്ദുബിനു ഖൈസ് എന്ന് പറഞ്ഞ ആളാണ്. കാല ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ നബി തങ്ങൾ ഇയാളോട് ചോദിച്ചു, ഹല്ലൊക്കെ നിനക്കെന്തെങ്കിലും ഉണ്ടോ ഫി ജിലാദി ബനി അസ്ഫർ ബനിൽ അസ്ഫറിൻ്റെ. അപ്പോൾ ഈ കൈസ് ബിനു അല്ല ജദ്ദുബിന് കൈസ് ഉണ്ടല്ലോ, അയാളോട് നബി തങ്ങൾ ചോദിച്ചു, ജിലാദ് എന്ന് വെച്ചാൽ ജാലത യുല യുല യുജാലിദു എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യാന്ന്. ബനുൽ അസ്ഫറുമായിട്ട്, ബനുൽ അസ്ഫർ എന്ന് വെച്ചാൽ മറ്റേ റോമിലങ്ങാട്ടുള്ള ഒരു ഭരണവിഭാഗമാണ്, രാജവർഗ രാജവംശമാണ്. അപ്പം ഈ ബനുൽ അസ്ഫറുമായിട്ട് യുദ്ധം ചെയ്യാൻ താങ്കൾക്ക് എന്തേ പറ്റുമോ? അപ്പോൾ കാല ഇനി മകറവും ബിന്നിസ, എനിക്ക് എന്താണ് നല്ല ആഗ്രഹമുള്ള ആളാണ് സ്ത്രീകളോട്, സ്ത്രീകളോട് വല്ലാതെ മോഹമുള്ള ആളാണ്. വഅഖ്ഷ ഇൻ റഅയ്തു നിസാ ബനിൽ അസ്ഫർ, ബനിൽ അസ്ഫർ വെള്ളക്കാരികളായ സ്ത്രീകളല്ലേ, ആ അവരിലുള്ള പെണ്ണുങ്ങളെങ്ങാനും സ്ത്രീകളെങ്ങാനും ഞാൻ കണ്ടാൽ എനിക്ക് പേടിയാണ്. അല്ല അസ്ബിർ അൻഹുന്ന, എനിക്ക് അവരെ തൊട്ട് ക്ഷമിച്ച് നിൽക്കാൻ കഴിയാതിരിക്കലിനെ ഞാൻ പേടിക്കുന്നു. അങ്ങനെ ഫ ഉഫ്തന, ഞാൻ എന്താവും, ഫ ഓ ഉഫ്തത്തന, അപ്പോൾ ഞാൻ എന്താകലിനെ പേടിക്കുന്നു, അത് മുഖേന ഞാൻ ഫിത്തനയിൽ അകപ്പെടലിനെ, അപ്പോൾ ഞാൻ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും എന്ന് പേടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യുദ്ധത്തിൽ നിന്ന് ഒഴിവാകാനുള്ള പുറപ്പാടാണ് ഇയാൾക്ക്, അല്ലേ. ഇതല്ലി വലാ തഫ്തിന്നി, എന്നെ ഫിത്തനയിൽ അകപ്പെടുത്തല്ലേ നബിയേ എന്നൊക്കെ പറഞ്ഞിട്ട് വെറും കള്ളന്മാർ. അപ്പോൾ അയാളെ സംബന്ധിച്ച് അയാളൊക്കെ പോലുള്ള വിഷയത്തിൽ ഇറങ്ങിയതാണ് മയ്യക്കൂലു തന്നെയാണ്. എന്നിട്ട് അല അറിയണേ ഫിൽ ഫിത്നത്തി, ഫിത്നയിൽ സക്കത്ത് അവർ വീണ് പോയേക്കാണ്. ഈ അവിടെ നിന്നല്ല യുദ്ധത്തിന് പോയാലല്ല ഫിത്ന, ഇപ്പോഴാണ് ഇവരുടെ ഫിത്ന. യുദ്ധത്തിന് പോകാതെ മടിയല്ലേ, അതാണ് ശരിക്കും. ഈ തഹല്ലുഫ്, തഹല്ലുഫ് കാരണത്താൽ അത് കുരിയ സക്കത്ത എന്ന് ഓതിയിട്ടുണ്ട്. അപ്പം നേരത്തെ സക്കത്തൂന്ന്, ഇനി സക്കത്ത അല ഫിൽ ഫിത്നത്തി സക്കത്ത വ ഇന്ന ജഹന്നമ എന്നും ഖിറാഅത്തുണ്ട്. വ ഇന്ന ജഹന്നമ ല മുഹീത്തത്തു ബിൽ കാഫിരീൻ, തീർച്ചയായും ജഹന്നം കാഫിരീങ്ങളെ വലയം ചെയ്യുന്നതാണ്. അതായത് ലാ മഹീസ ലഹും, അല്ലേ, മഹീസ് ഹാസ ഹീസ് എന്ന് വെച്ചാൽ ഓ അതിൽ നിന്ന് ഊരി മാറുക, ഊരി മാറാനുള്ള ഒന്നുമില്ല അവർക്ക് അൻഹ, ആ നരകത്തിൽ നിന്നും. ഇൻ തുസിബുക ഹസനത്തുൻ, അങ്ങേക്ക് വല്ല നന്മയും വന്നു വരുന്ന പക്ഷം, അല്ലെ, കനസരിൻ വഗനീമത്തിൻ, അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സഹായം, യുദ്ധാർജിതം മുതൽ, തസുഹും, അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങേക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവുന്ന പക്ഷം അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇൻ തുസിബുക മുസീബത്തിൻ ഷിദ്ദത്തിൻ, വല്ല പ്രയാസവും അങ്ങേക്ക് വരുന്ന പക്ഷം യഖൂലു, അവർ പറയും, ഖദ് അഹദ്നാ അംറനാ, നമ്മൾ നമ്മളുടെ കാര്യത്തെ എടുത്തിരിക്കുന്നു. അഹദ്ന അംറന ബിൽ ഹസ്മി, ഹസ്മു കൊണ്ട്, ഹസ്മു എന്ന് വെച്ചാൽ കെട്ടുക എന്നൊക്കെ അർത്ഥം, അല്ലെങ്കിൽ നല്ല കരുത്തുണ്ടാവുക എന്നൊക്കെ അർത്ഥം. അപ്പം ബിൽ ഹസ്മി ഹീന തഹല്ലുഫിന, നമ്മൾ ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ആളുകളായതുകൊണ്ട് ഹീന തഹല്ലുഫിന, നമ്മൾ പിൻ എന്താണ് യുദ്ധത്തിന് പോകാതെ തഹല്ലുഫായ വേളയിൽ, അല്ലേ, യുദ്ധത്തിന് നമ്മൾ പോകാതിരുന്ന വേളയിൽ നല്ല ആത്മവിശ്വാസം കെട്ടുക എന്നർത്ഥം, മനസ്സിനെ കെട്ടിയിടുക. അതായത് മനസ്സിന് നല്ല ആത്മവിശ്വാസം ഉണ്ടായത് കൊണ്ട് നമ്മൾ നമ്മളുടെ കാര്യത്തെ എടുത്തിരുന്നു. മിൻ കബുലു, ഇതിൻ്റെ മുമ്പേ, ഇതിൻ്റെ മുമ്പേ നമ്മുടെ കാര്യത്തെ എടുത്ത് നമ്മളെ കാര്യം നമ്മൾ തീരുമാനിച്ചിരുന്നു. മുഹമ്മദും കൂട്ടർ യുദ്ധത്തിന് പോയപ്പോൾ നമ്മൾ ആത്മവിശ്വാസത്തോട് ഇവിടെ തന്നെ നിന്നല്ലോ.
മിൻ ഖബൽ ഇതിന് മുമ്പ്, അതായത് കബല ഹാദിഹിൽ മുസീബ, ഈ മുസീബത്ത് വന്നു പെടുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞിട്ട് അവർ വലിയ ആഹ്ലാദത്തിൽ പറയും. വയതവല്ലൗ, അവർ ആ പിന്തിരിയുകയും ചെയ്യും അല്ലേ. ആ ഇനി ഈ പരിപാടിക്ക് ഞങ്ങളില്ല. വഹും ഫരി, അവർ തന്നെ സന്തോഷിച്ചുകൊണ്ട് ബിമാ അസാബക, അങ്ങേക്ക് വന്ന മുസീബത്തിൻ്റെ പേരിൽ, അങ്ങേക്ക് ബാധിച്ച ഒന്നിൻ്റെ പേരിൽ. കുൽ നബിയേ പറയണം, ലഹും അവരോട്, ലൈ യുസീബനാ തീർച്ചയായും ഞങ്ങളെ ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബ അല്ലാഹു ലനാ അള്ളാഹു ഞങ്ങൾക്ക് എഴുതിയതിനല്ല എഴുതിയതല്ലാതെ, ഇസാബത്തഹു അതിൻ്റെ വരവിന്, അതായത് ഞങ്ങൾക്കത് വരണമെന്ന് അള്ളാഹു നിശ്ചയിച്ചല്ല ഞങ്ങൾക്ക് വരൂല. ഹുവ മൗലാന അവൻ ഞങ്ങളുടെ രക്ഷാധികാരിയാണ്, നാസിർ ഞങ്ങളുടെ സഹായിയാണ്, മുത്തവല്ലി ഉമൂരിന് ഞങ്ങളുടെ കാര്യങ്ങളുടെ കൈകാര്യ കർത്താവാണ്. വഅലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ ഫല്യതവക്കലിൽ മുഅ്മിനൂൻ വിശ്വാസികൾ പരമേൽപ്പിക്കട്ടെ. കുൽ നബിയെ അങ്ങ് പറയുക, ഹൽ തറബ്ബസു അങ്ങ് ചോദിക്കുക, ഹൽ തറബ്ബസുനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, ഫീഹി ഇതിലുണ്ട്, ഹദ്ഫു ഇഹ്ദ താ ഐനി രണ്ട് തായിൽ ഒന്നിനെ കളയലുണ്ട്. അപ്പോൾ തത്തറബ്ബസൂന എന്നാണ് മിൻ അസ്ലി അസ്ലിൽ എന്നുള്ള, അപ്പോൾ തത്തറബ്ബസൂന എന്നാണ് അസ്ൽ. നമ്മൾ തനസ്സൽ മലായിക്കത്ത് വറൂഹു ഫിഹ എന്നുള്ള തത്തനസ്സലു എന്നല്ലോ ഒറിജിനൽ. അതുപോലെ തന്നെ നിങ്ങൾ ഹൽ തത്തറബ്ബസൂന നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, അതായത് തന്തല്ലറൂന അയ്യക ഉണ്ടാവലിനെ നിങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടോ, ബിന ഞങ്ങളിൽ, ഇല്ല ഇഹ്ദൽ ആക്കിബത്തൈനിൽ ഹുസ്ന ഹുസ്നയൈനി, ആക്കിബത്ത് രണ്ട് ആക്കിബത്തുകൾ, എങ്ങനത്തെ രണ്ട് ആക്കിബത്താണ്? അൽ ഹുസ്ന നല്ലതായ അല്ലേ, നല്ലതായ രണ്ട് പരിണിത ഫലങ്ങൾ, നല്ലതായ രണ്ട് പരിണിത ഫലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഞങ്ങളിൽ സംഭവിക്കലിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നങ്ങ് അവരോട് ചോദിക്കുക. അപ്പോൾ തസ്നിയത്ത് ഹുസ്ന, ഹുസ്നയുടെ തസ്നിയത്താണ്, അതായത് ദ്വിവചനമാണ് ഹുസ്ന ഹുസ്നയൈൻ ഹുസ്നയാനി എന്നാണ്. അപ്പം ജെറു വരുന്നതുകൊണ്ട് ഹുസ്നയൈനി നീയാവുണ്ട് ജെറ്. തനീസു അഹ്സൻ, അഹ്സൻ്റെ മുഅന്നസായ രൂപമാണല്ലോ ഹുസ്ന എന്നുള്ളത്. അപ്പം രണ്ട് പരിണിത നല്ല നല്ലതായ രണ്ട് പരിണിത ഫലങ്ങൾ ഏതാ? ഒന്നുകിൽ അന്നസ്റു അള്ളാഹുവിൻ്റെ സഹായം, അവി ഷഹാദ അല്ലെങ്കിൽ ഷഹാദ രക്തസാക്ഷിത്വം. അങ്ങനെയാണല്ലോ യുദ്ധത്തിൽ ഒന്നുകിൽ തോൽവി പരാജയം. പക്ഷേ തോൽവിയാണെങ്കിലും മുസ്ലിങ്ങളെ സംബന്ധിച്ച് നന്മയല്ലേ, അള്ളാഹുവിൻ്റെ മാതിലും മഹത്തായ ഷഹീദ് എന്ന പദവി കിട്ടും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം കിട്ടും, അപ്പോൾ വിജയിക്കും. എന്തായിക്കോട്ടെ, അപ്പോൾ ഈ രണ്ട് നല്ല പരിണിത ഫലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഞങ്ങളിൽ ഉണ്ടാവലിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. വനഹനു നതറബ്ബസു ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്, നന്തളറു ഞങ്ങളും കാത്തിരിക്കുന്നുണ്ട്, ബിക്കും നിങ്ങളിൽ, ആ യുസീബക്കും അള്ളാഹു ബി അദാബിൻ മിൻ ഇൻദിഹി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വല്ല ശിക്ഷയും അള്ളാഹു നിങ്ങളെ ബാധിപ്പിക്കലിനെ ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. ബി ഖാരിഅത്തിൻ മിനസ്സമായി ആകാശത്ത് നിന്നുള്ള വല്ല കാരിഅത്തും കൊണ്ട്, കാര്യം എന്ന് വെച്ചാൽ പൊടുന്നനെയുള്ള സംഭവം അല്ലെങ്കിൽ ഇടുത്തി എന്നൊക്കെ അർത്ഥം വരും. അപ്പം അൽ കാരിയ അൽ കാരിയ അല്ലേ, ഒമാദറാക്കം അൽ കാരിയ എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം കാരിയ എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ വെക്കാം, പൊടുന്നനെ ഉണ്ടാവുന്നതെന്ന് വെക്കാം, മാറ്റേണ്ട പറയാം, പൊടുന്നനെ ഉണ്ടാവുന്നത്. ഇനി ഔ ബി ഐദീന, അല്ലെങ്കിൽ ഞങ്ങളുടെ കൈകൾ കൊണ്ട്. ഒന്നുകിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ആകാശത്തു നിന്ന് വരിക, അള്ളാഹുവിൽ നിന്ന് വരിക, അല്ലെങ്കിൽ ഞങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് വല്ല മുസീബത്തിന് അള്ളാഹു ബാധിപ്പിക്കുക. ബി അയ്യു യു അത് യുദിന ലന, അള്ളാഹു ഞങ്ങൾക്ക് സമ്മതം നൽകൽ കൊണ്ട് ഫീ കിതാലിക്ക് നിങ്ങളുമായുള്ള യുദ്ധത്തിൽ, അങ്ങനെ യുദ്ധം ചെയ്ത് നിങ്ങളെ തോൽപ്പിക്കുക, അതിനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും ഒന്ന് ഉണ്ടാവും. ഫതറബ്ബസൂ ബിനാ ദാലിക, അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചോ ഞങ്ങളിൽ ദാലിക അതിനെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. ഇന്നാ മഅക്കും, ഞങ്ങളും നിങ്ങളോടൊപ്പം മുത്തറബ്ബിസൂന പ്രതീക്ഷിക്കുന്നവരാണ്. ആക്കിബത്തൊക്കെ നിങ്ങളുടെ പരിണിത ഫലത്തെ, നിങ്ങളുടെ ആക്കിബത്തെ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും, അള്ളാഹു ഒന്ന് ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ യുദ്ധം ചെയ്ത് നശിപ്പിക്കുക അള്ളാഹുവിൻ്റെ സമ്മതത്തോടു കൂടി. കുൽ നബി അങ്ങ് പറയുക, അംഫിഖൂ ഫീ തഅത്തില്ല, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലായി നിങ്ങൾ ചെലവഴിച്ചോ. തൗ അൻ ഔ കർഹാ, നിങ്ങൾ തന്നെ തൗ ആയ നിലക്കോ അല്ലെങ്കിൽ കർഹ ആയ നിലക്കോ. തൗ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നല്ല മനസ്സോടുകൂടി, അല്ലെങ്കിൽ കർഹ നിർബന്ധിതമായിട്ട്, അങ്ങനെ ഉണ്ടാവുമല്ലോ. കാരണം സക്കാത്തും കാര്യങ്ങളൊക്കെ എന്താണ് നിർബന്ധമായിട്ട് കൊടുക്കാത്തവരെ കൊണ്ട് നിർബന്ധിച്ച് കൊടുക്കാൻ കാളിയാർക്ക്, ആ എങ്ങനെ ആയിക്കോട്ടെ സംഗതി ചെലവഴിക്കണം വേണ്ട വിധത്തിൽ. ലയ്യു തഖബ്ബല, ആ ഇതല്ല, കുൽ അംഫിഖൂ തൗ അൻ ഔ കർഹ, നിങ്ങൾ എങ്ങനെ ചെലവഴിക്കട്ടെ, നിങ്ങൾ സ്വയേഷ്ടപ്രകാരം ചെലവഴിക്കട്ടെ, അല്ല നിങ്ങൾ നിർബന്ധിച്ച് ചെലവഴിപ്പിച്ചാറില്ല അങ്ങനെ ചെലവഴിക്കട്ടെ, എങ്ങനെയാണെങ്കിലും ലയ്യു തഖബ്ബല മിൻ ലയ്യു തഖബ്ബല മിൻകും, തീർച്ചയായും നിങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. മാ അൻഫഖത്തു ഒന്ന് അൻഫഖത്തു നിങ്ങൾ അതിനെ ചെലവഴിച്ചു, അതിനെ സ്വീകരിക്കൂല. കാരണം നിങ്ങൾ മുസ്ലിങ്ങളല്ലോ, മുസ്ലിങ്ങൾക്കല്ല നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഷർത്ത്, സ്വീകാര്യതയുടെ ഷർത്ത് എന്താണ്? മുസ്ലിം ആവലാണ്. ഇന്നക്കും കുന്തും ഖൗമൻ ഫാസിഖീൻ, നിങ്ങൾ തീർച്ചയായും തെമ്മാടികളായ ഒരു സമൂഹമായിരുന്നു. വൽ അംറുഹുന, ഇവിടുത്തെ അംർ എന്താണ്? ബിമാനൽ ഖബരി, ഇവിടുത്തെ കൽപ്പനയാണെങ്കിലും കുൽ അൻഫു ചെലവഴിച്ചോ എന്ന് പറഞ്ഞാലും അത് ഖബറിൻ്റെ അർത്ഥം നിങ്ങൾ ചെലവഴിക്കൊന്നും സ്വീകരിക്കാൻ പോകുന്നില്ല. ഒമാ മനഅഹും, എന്താണ് നിങ്ങളെ തട അവരെ തടഞ്ഞത്? അൻ തുഖ്ബല ബിത്താഇ വല്യായി, അൻ തുഖ്ബല സ്വീകരിക്കപ്പെടലിനെ. അപ്പം അയ്യുക്കുബലാന്നും തുക്കുബലാന്നും ഖിറാഅത്തുണ്ട്. മിൻഹു അവരിൽ നിന്നും നഫഖാത്ത് അവരുടെ ചെലവഴിക്കലുകൾ ഇല്ലാ ആ എന്താണെന്നല്ല അസ്തഗ്ഫിറുല്ലാഹ്, ഈ അവരെ എന്താണ് അവരെ തടഞ്ഞിട്ടില്ല, അവരിൽ നിന്നും അവരുടെ ചെലവഴിക്കലുകളെ സ്വീകരിക്കലിനെ തൊട്ട് അവരെ തടഞ്ഞിട്ടില്ല. എന്തല്ലാതെ ഇല്ലാ അന്നഹും ഫായിലു ഫായിലു വ അൻ തുഖ്ബല അല്ലേ, ആ ഇല്ല അന്നഹും എന്നുള്ളത് ഫായിലാണ്, വ അൻ തുഖ്ബല എന്നുള്ളത് മഫൂലുമാണ്. അൻ തുഖ്ബല അൻ തുഖ്ബല എന്നുള്ളത് മഫൂലാണ്. അപ്പം അവരെ അവരുടെ നഫഖത്തുകളെ സ്വീകരിക്കല സ്വീകരിക്കപ്പെടലിന് തടഞ്ഞിട്ടില്ല. എന്തല്ലാതെ അന്നഹും കഫറു ബില്ലാഹി വബി റസൂലി വബി റസൂലി, അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും അവർ നിഷേ നിഷേധിച്ചിരുന്നു എന്നതും, വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാഹും കുസാല, മടിയന്മാരായിട്ടല്ലാതെ അവർ നിസ്കരിച്ചിട്ടിരുന്നില്ല അല്ലെ, നിസ്കാരത്തെ അവർ വീട്ടിയിട്ടില്ല എന്നതും അല്ലെ. മുത്തസാഖിലൂന, നമ്മൾ നേരത്തെ മുത്തസാഖല മടി പിടിക്കുക, ഭാരമേറുക എന്ന് പറഞ്ഞല്ലോ, ഭാരമേറിയിട്ട് ഭൂമിയോട് അടുത്ത് പോയി, അങ്ങനെ ഭാരമുള്ളവർ എന്നാണ് അതിനെ പറയുക മടിയന്മാരെ പറ്റി. അപ്പം മടിയന്മാരായിട്ടെല്ലാവരും നിസ്കരിക്കുകയില്ല, അള്ളാഹുവിനെ റസൂലിനെ ശരിക്കും വിശ്വസിക്കുകയില്ല, നിഷേധിക്കുകയാണ് ചെയ്തത്. അത് തന്നെയാണ്, അതേ ഉള്ളൂ അവരെന്തായിട്ടുള്ളൂ, അവരുടെ ഈ നഫഖത്തുകളെ സ്വീകരിക്കലിനെ സ്വീകരിക്കപ്പെടലിനെ തൊട്ട് അവരെ തടഞ്ഞത് ഇത് മാത്രമാണ്. അപ്പം അൻതുക്ബല എന്നുള്ളത് മഫൂലാണല്ലോ, ആ സ്വീകരിക്കപ്പെടലിനെ തടഞ്ഞു. ഏത് തടഞ്ഞു? അവർ കാഫിര്യങ്ങളായി എന്നതും അവർ മടിയന്മാരായിട്ടേ നിസ്കരിക്കുന്നുള്ളൂ എന്നതും. വലാ യുൻഫിഖൂന, അവർ ചെലവഴിക്കുന്നില്ല, ഇല്ലാ വഹും കാരിഹൂൻ, അവർ വെറുത്തവരായിട്ടല്ലാതെ, അന്നഫഖത നഫഖത്തിനെ അവർ വെറുത്തിട്ട് ഏട്ടങ്ങേറായിട്ടാണ് അവർ ചെലവഴിക്കുന്നത്. ലി അന്നഹും ഈ അവർ അതിനെന്താക്കുന്നുണ്ട്, യദൂനഹ അതിനെ അവർ തയ്യാറാക്കുന്നുണ്ട് മഹറമായിട്ടാണ്. മഹറമെന്ന് വെച്ചാൽ വല്ല ബുദ്ധിമുട്ടും വരുമെന്ന് പേടിച്ചിട്ടാണ് ഇവരതിനെ ചെലവഴിക്കുന്നത്, അല്ലാത്ത സ്വേഷ്ടപ്രകാരം. ഇവിടെ ഇവിടെ ഇപ്പം മഹറമിൻ്റെ അർത്ഥം ലി അന്നഹും യഅദൂനഹ മഹറമ, കാരണം ഇത്തരം ചെലവാക്കലുകളൊക്കെ ഈ ആളുകൾ ഒരു ബാധ്യതയായിട്ടാണ് എണ്ണിയത്. അപ്പം മഹറമിന് ബാധ്യത എന്നർത്ഥമുണ്ട്. മുമ്പ് പറഞ്ഞല്ലോ മഹറമും ഞാൻ തൽപരനാണ് എന്നാണ്. ഇനി മഹറവും പിന്നെ നിസാ, അതെന്താണ്? ബാ ഒക്കെ കൊണ്ടാകുമ്പോൾ അത് അവിടെ എന്താണ്, ഞാൻ സ്ത്രീകളോട് അതിയായ തൽപരനാണ് അർത്ഥം. അതായത് കാര്യയുടെ അർത്ഥം വന്നില്ല, വിപത്ത് എന്നുള്ള അർത്ഥം, അത്യാപത്ത് വിപത്ത് എന്നൊക്കെ അർത്ഥം വെക്കാം.